കാരുണ്യവാനും സർവശക്തനുമായ ദൈവമേ, മനോഹരമായ ഒരു ദിനത്തിൻ്റെ അനുഗ്രഹീതമായ നിമിഷങ്ങൾക്കായിട്ട് നന്ദി പറയുന്നു. കർത്താവെ, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ആഴങ്ങളിലേക്ക് കണ്ണു പായിക്കുവാൻ, വചനത്തെ ഞങ്ങൾക്ക് ഗ്രഹിക്കുവാൻ അവിടുന്ന് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഉൾനയനങ്ങളെ അവിടുന്ന് തുറക്കണം കർത്താവേ. അതാ നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, ഗ്രഹിക്കുവാൻ, പഠിക്കുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും ഇന്നും എന്നേക്കും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ആവർത്തന പുസ്തകത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാം മനസ്സിലാക്കിയത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പത്ത് കൽപ്പനകളുടെ അന്തസത്ത ആവർത്തന പുസ്തകത്തിൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്. യഹോവയായി ദൈവം മോശ മുഖാന്തിരം ഇസ്രായേൽ ജനത്തിന് നൽകിയ പത്ത് കൽപ്പനകൾ യഥാർത്ഥത്തിൽ അവ എന്തായിരുന്നു? മൂവായിരത്തിലധികം വർഷങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ മക്കൾക്ക് അനുഷ്ഠിക്കുവാനും അനുസരിക്കുവാനുമായി തൻ്റെ സ്വന്തം വിരലുകൾ കൊണ്ട് യഹോവയായി ദൈവം കൽപ്പലകകളിൽ എഴുതി സീനായ് പർവ്വതത്തിൽ വെച്ച് മോശയ്ക്ക് നൽകിയ പത്ത് കൽപ്പനകൾ ഇന്നും ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ആദ്യത്തെ നാല് കൽപ്പനകൾ മനുഷ്യനും ദൈവവും തമ്മിലുണ്ടായിരിക്കേണ്ട ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. പത്ത് കൽപ്പനകൾ പരിശോധിക്കുമ്പോൾ ആദ്യത്തെ നാല് കൽപ്പനകൾ ദൈവവുമായി മനുഷ്യൻ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കണം, ദൈവത്തോട് മനുഷ്യൻ എങ്ങനെ ചേർന്ന് നിൽക്കണമെന്നുള്ളതിനെക്കുറിച്ചുള്ള വിലപ്പെട്ട വിവരങ്ങളാണ് പങ്കുവെക്കുന്നത്.
എന്നാൽ പിന്നീടുള്ള ആറ് കൽപ്പനകൾ മനുഷ്യനും മനുഷ്യനും തമ്മിലുണ്ടായിരിക്കേണ്ട ബന്ധത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അതിൻ്റെ അർത്ഥം ദൈവവും മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ് മനുഷ്യനും മനുഷ്യനുമായിട്ടുള്ള ബന്ധം എന്നുള്ളതാണ്. ഒരു പടി കൂടി കടന്ന് കൂടുതൽ ശ്രദ്ധ ഈ ഭൂമിയിൽ നാം ജീവിക്കുമ്പോൾ മനുഷ്യനും മനുഷ്യനുമായിട്ടുള്ള ബന്ധത്തിന് കൊടുക്കേണ്ടതായിട്ടുണ്ടെന്നുകൂടി നമുക്ക് ചേർത്ത് മനസ്സിലാക്കാം. കർത്താവായ യേശു ക്രിസ്തു പത്ത് കൽപ്പനകളുടെ അന്തസത്ത ഉയർത്തിപ്പിടിക്കുകയും അവ ക്രോഡീകരിച്ച് രണ്ട് കൽപ്പനകളാക്കി വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പത്ത് കൽപ്പനകളുടെ ഉള്ളടക്കം സത്യത്തിൽ എന്തെല്ലാമാണ്? ആവർത്തന പുസ്തകം അഞ്ചാമത്തെ അധ്യായത്തിൻ്റെ ഏഴാമത്തെ വചനം പരിശോധിക്കുമ്പോൾ ദൈവത്തിൽ മാത്രം വിശ്വസിക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിഗ്രഹാരാധകരുടെയും അന്യദൈവങ്ങളുടെയും മധ്യേ വസിക്കുന്ന ഇസ്രായേൽ മക്കളോട് യഹോവയ്ക്ക് പറയാനുള്ളത്, നിങ്ങൾ സർവശക്തനായ ഏക ദൈവത്തിൽ തന്നെ പൂർണ്ണമായി വിശ്വസിക്കണമെന്നാണ്. ദൈവത്തിൽ മാത്രം വിശ്വസിക്കണമെന്നാണ് യഹോവ ആഗ്രഹിക്കുന്നതും മോശമുഖാന്തരമായി ജനത്തോട് പറയുന്നതും. ആവർത്തന പുസ്തകം അഞ്ചാമത്തെ അധ്യായത്തിൻ്റെ എട്ടാമത്തെ വചനം പരിശോധിക്കുമ്പോൾ നീ ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ, ആരാധന ദൈവത്തിന് മാത്രമുള്ളതാണെന്നുള്ള വിലപ്പെട്ട സന്ദേശം അവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ആവർത്തന പുസ്തകം അഞ്ചാമത്തെ അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വചനം പരിശോധിക്കുമ്പോൾ ദൈവത്തിൻ്റെ നാമം അവൻ്റെ മഹത്വത്തിനായി ഉപയുക്തമാക്കണമെന്നാണ് യഹോവയായ ദൈവം ആഗ്രഹിക്കുന്നതും മോശമുഖാന്തരമായി അരുളി ചെയ്യുന്നതും. ആവർത്തന പുസ്തകം അഞ്ചാമത്തെ അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വചനം പരിശോധിക്കുമ്പോൾ മാതാപിതാക്കളെ അനുസരിക്കുകയും ബഹുമാനിക്കുകയും വേണമെന്ന് യഹോവയായ ദൈവം കൽപ്പിക്കുകയാണ്. ആവർത്തന പുസ്തകം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ മനുഷ്യജീവനെ സംരക്ഷിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് യഹോവയായ ദൈവം മോശമുഖാന്തരം തിരുവായി മൊഴിഞ്ഞത്.
ആവർത്തന പുസ്തകം അഞ്ചാമത്തെ അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വചനം പരിശോധിക്കുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം വിശ്വസ്തതയുള്ളവരായിരിക്കണമെന്നാണ് യഹോവയായ ദൈവം ആഗ്രഹിക്കുന്നതും കൽപ്പിക്കുന്നതും. വിവാഹ ജീവിതത്തിലെ വിശ്വസ്തതയും ദാമ്പത്യ പൊരുത്തവും വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഈ ഭാഗത്ത് യഹോവയായ ദൈവം അരുളി ചെയ്യുകയാണ്. ആവർത്തന പുസ്തകം അഞ്ചാമത്തെ അധ്യായത്തിൻ്റെ പത്തൊമ്പതാമത്തെ വചനം പരിശോധിക്കുമ്പോൾ മറ്റുള്ളവരുടേതായ യാതൊന്നും അവരുടെ അനുവാദമില്ലാതെ സ്വന്തമാക്കരുത്, അതായത് അപഹരിക്കരുതെന്ന് യഹോവയായ ദൈവം ആഗ്രഹിക്കുകയും കൽപ്പിക്കുകയും ചെയ്യുകയാണ്. ആവർത്തന പുസ്തകം അഞ്ചാമത്തെ അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വചനത്തിലേക്ക് കടന്നു വരുമ്പോൾ മറ്റുള്ളവരെ കുറിച്ച് വ്യാജം സംസാരിക്കരുത്. വ്യാജം പറയുന്ന വായ് ശിക്ഷയ്ക്ക് അർഹമാണെന്നുകൂടി ആ വാക്യം ധ്വനി നൽകുന്നുണ്ട്. ആവർത്തന പുസ്തകം അഞ്ചാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വചനത്തിൽ അവനവനുള്ളത് കൊണ്ട് തൃപ്തനാകണമെന്നാണ് യഹോവയായ ദൈവം അരുളി ചെയ്യുന്നത്. അങ്ങനെ പത്ത് കൽപ്പനകളുടെ അന്തസത്ത എന്താണെന്ന് ചോദിച്ചാൽ ഇത്രയും കാര്യങ്ങളാണ് മോശ മുഖാന്തരം യഹോവയായ ദൈവം അരുളി ചെയ്യുന്നത്. തുടർന്ന് വരുന്ന ഭാഗങ്ങളിൽ മാതാപിതാക്കളുടെ പന്ത്രണ്ട് ചുമതലകളെക്കുറിച്ച് പറയുന്നുണ്ട്. ആവർത്തന പുസ്തകം ആറാമത്തെ അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വചനം പരിശോധിക്കുമ്പോൾ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണമെന്നാണ് യഹോവയായ ദൈവം ആജ്ഞാപിക്കുന്നത്. അത് മാതാപിതാക്കളുടെ ചുമതലകളിൽ പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ആവർത്തന പുസ്തകം ആറാമത്തെ അധ്യായത്തിൻ്റെ ആറാമത്തെ വചനം പരിശോധിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം ഹൃദയത്തിലുണ്ടായിരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് യഹോവ പറയുന്നത്. ആറാമത്തെ അധ്യായത്തിൻ്റെ ഏഴാമത്തെ വചനം, അതുപോലെ ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വേദഭാഗം ദൈവത്തിൻ്റെ വചനം മക്കൾക്ക് ഉപദേശിച്ച് കൊടുക്കണമെന്ന് മാതാപിതാക്കളോട് ആജ്ഞാപിക്കുകയാണ്. ആവർത്തന പുസ്തകം ആറാമത്തെ അധ്യായത്തിൻ്റെ ഏഴാമത്തെ വചനം പരിശോധിക്കുമ്പോൾ വീട്ടിലിരിക്കുമ്പോഴും വഴിയിൽ കൂടി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് മാതാപിതാക്കൾ മക്കളോട് സംസാരിക്കണമെന്നാണ് യഹോവയെ ദൈവം ആഗ്രഹിക്കുന്നതും ആജ്ഞാപിക്കുന്നതും.
തുടർന്ന് നമ്മൾ ആവർത്തന പുസ്തകം ആറാമത്തെ അധ്യായത്തിൻ്റെ എട്ടാമത്തെ വചനവും പുറപ്പാട് പുസ്തകത്തിൻ്റെ പതിമൂന്നാമത്തെ അധ്യായത്തിൻ്റെ ഒമ്പതാമത്തെ വചനവും പരിശോധിക്കുമ്പോൾ ദൈവവചനം കൈമേൽ അടയാളമായും കണ്ണുകൾക്ക് മധ്യേ പട്ടമായും ഉണ്ടായിരിക്കണമെന്ന് യഹോവയ ദൈവം പറയുന്നു. ആവർത്തന പുസ്തകം ആറാമത്തെ അധ്യായത്തിൻ്റെ ഒമ്പതാമത്തെ വചനം പരിശോധിക്കുമ്പോൾ ദൈവവചനം കട്ടിളപ്പടിമേലും പടിവാതിലിന്മേലും എഴുതി വയ്ക്കണമെന്ന് മാതാപിതാക്കളെ ചുമതലപ്പെടുത്തുകയാണ്. അത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമായിട്ടാണ് യഹോവയ ദൈവം അരുളി ചെയ്യുന്നത്. ആവർത്തന പുസ്തകം ആറാമത്തെ അധ്യായത്തിൻ്റെ പത്ത് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചന ഭാഗം പരിശോധിക്കുമ്പോൾ സമൃദ്ധിയിലും വിജയത്തിലും ദൈവത്തെ ഓർക്കുകയും ദൈവത്തെ ആരാധിക്കുകയും വേണമെന്ന് യഹോവയായ ദൈവം തിരുവായി മൊഴിയുന്നു. ആവർത്തന പുസ്തകം ആറാമത്തെ അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വചനം പരിശോധിക്കുമ്പോൾ യഹോവയെ ഭയപ്പെട്ട് അവനെ ആരാധിക്കുകയും അവൻ്റെ നാമത്തിൽ സത്യം ചെയ്യുകയും ചെയ്യണമെന്ന് ഇസ്രായേൽ മക്കളോട് മോശ മുഖാന്തരം യഹോവയായ ദൈവം അരുളി ചെയ്യുന്നു. ആറാമത്തെ അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വചനം പരിശോധിക്കുമ്പോൾ അന്യദൈവങ്ങളെ ആരാധിക്കരുതെന്ന് കർശനമായി ഇസ്രായേൽ മക്കളെ വിലക്കുകയാണ് യഹോവയായ ദൈവം. ആവർത്തന പുസ്തകം ആറാമത്തെ അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വചനം പരിശോധിക്കുമ്പോൾ ദൈവമായ യഹോവയെ പരീക്ഷിക്കരുതെന്ന് ഇസ്രായേൽ മക്കളോട് യഹോവ പറയുന്നു. ആറാമത്തെ അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വചനം പരിശോധിക്കുമ്പോൾ യഹോവയുടെ കൽപ്പനകളും സാക്ഷ്യങ്ങളും ചട്ടങ്ങളും അലസത കൂടാതെ അനുസരിക്കണമെന്ന് യഹോവയായ ദൈവം അരുളി ചെയ്യുന്നു. ആവർത്തന പുസ്തകം ആറാമത്തെ അധ്യായത്തിൻ്റെ പതിനാറും പതിനെട്ടും പത്തൊമ്പതും വചനങ്ങൾ പരിശോധിക്കുമ്പോൾ യഹോവയുടെ മുമ്പാകെ നന്മയായതും ന്യായമായതും മാതാപിതാക്കൾ അനുവർത്തിക്കണമെന്നുള്ള വളരെ വിലപ്പെട്ട ഓർമ്മപ്പെടുത്തലാണ് നാം കാണുന്നത്. അങ്ങനെ മാതാപിതാക്കളുടെ ചുമതലകളെക്കുറിച്ച് വളരെ വ്യക്തമായി ആവർത്തന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ചിന്തയിലും നമ്മുടെ ജ്ഞാനത്തിലും ദൈവാത്മാവ് വ്യാപരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹകരമായ ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.